നമസ്കാരം, 70 MM വ്ളോഗിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. കൂടോത്രം എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നൊരു സംഗതി. നമ്മുടെ കണ്ണൂരുള്ള congress ലീഡർ k sudhakaran സാറിൻ്റെ വീടിൻ്റെ കന്നിമൂലയിൽ തന്നെ ആരോ കൂടോത്രം ചെയ്തു എന്നുള്ള ഒരു വാർത്ത വളരെയധികം പ്രാധാന്യത്തോടെ തന്നെ പത്രമാധ്യമങ്ങൾ നൽകി വരുന്നു. അപ്പോൾ ഇത്രയധികം പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ടോ ഇങ്ങനെയൊരു വാർത്തയ്ക്ക് ഈ കാലഘട്ടത്തിൽ എന്ന് പലരും ചിന്തിച്ചിട്ടുണ്ടാകും. പക്ഷേ ഈ കൂടോത്രം എന്ന് പറയുന്നത് അത്ര നിസ്സാരമായ സംഗതിയല്ല. ഒരാളുടെ മന്ത്രിസ്ഥാനം വരെ പോയ ഒരു കഥ ഈ കൂടോത്രത്തിനുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ തൊട്ടടുത്ത രാജ്യമായ മാലിയിലെ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിനെതിരെ കൂടോത്രം ചെയ്ത അദ്ദേഹത്തിൻ്റെ തന്നെ മന്ത്രിസഭയിലുള്ള ഫാത്തിമത്ത് ഷംനാസ് അലി സലീം എന്നുള്ള ഒരു മന്ത്രി, അവർ മുഹമ്മദ് മൊയ്സുവിനോട് കൂടുതൽ അടുക്കുന്നതിനും കൂടുതൽ ഫേവർ കിട്ടുന്നതിനും വേണ്ടിയിട്ടൊരു കൂടോത്രം ചെയ്തു എന്നും അങ്ങനെ അവരെ അന്വേഷണത്തിൽ കണ്ടെത്തുകയും പിടിക്കപ്പെടുകയും ചെയ്തതിൻ്റെ പിന്നാലെ അവരെ ജയിലിലടക്കുകയും മന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റാനും അവിടെ ഉത്തരവുണ്ടായി. അപ്പോൾ കൂടോത്രം അത്ര നിസ്സാരമായൊരു സംഗതിയല്ല. അതുകൊണ്ട് തന്നെ കൂടോത്രത്തെ കുറിച്ചിട്ടുള്ള വാർത്തകൾ തുടരെ വരുന്നതിലും അത്ഭുതപ്പെടാനില്ല. പിന്നെ എല്ലാ മതങ്ങളിലേക്കും നോക്കുകയാണെങ്കിൽ കൂടോത്രം അഥവാ ഗൂഢസൂത്രം, ഗൂഢസൂത്രം എന്ന വാക്കിൻ്റെ ഒരു വളരെ എളുപ്പത്തിൽ ആളുകൾ പറയുന്നതാണ് കൂടോത്രം എന്ന് പറയുന്നത്. ഇതെല്ലാ മതത്തിലും മെൻഷൻ ചെയ്ത് പോയിട്ടുള്ളൊരു കാര്യമാണ്. ഹിന്ദുമതത്തിലെ പല പുരാണങ്ങളിലും നമുക്കറിയാം ആ മന്ത്രവാദികളെക്കുറിച്ചും ദുർമന്ത്രവാദികളെക്കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട്. ചേർത്തല തിരുവിഴയിലൊരു ക്ഷേത്രമുണ്ട്. ഈ കൂടോത്ര സംബന്ധമായിട്ട് എന്തെങ്കിലും ആഹാരം നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ അത് ഛർദ്ദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മറു ക്രിയകൾ ഭക്ഷണത്തിലാക്കി നമുക്ക് തന്നു കഴിഞ്ഞാൽ അത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മളത് ഛർദ്ദിച്ച് അവിടെ പോകുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അതിന് വേണ്ടിയിട്ട്, അതായത് കൂടോത്രം ബാധിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നവർ ആ ക്ഷേത്രത്തിൽ വന്ന് ഈ എന്താ പറയുക മറുക്രിയകളുടെ ഭാഗമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാറുണ്ട്, ഛർദ്ദിച്ചു പോകാറുണ്ട്. അതുപോലെ തന്നെ ബൈബിളിലും ദുർമന്ത്രവാദങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. യാക്കോബിനെ ദുർമന്ത്രവാദങ്ങൾ ഏൽക്കുകയില്ല എന്ന് ബൈബിളിൽ പരാമർശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫറോവയുടെ ദുർമന്ത്രവാദികളുടെ കയ്യിലെ വടികൾ മോശയുടേതുപോലെ തന്നെ പാമ്പുകളായി മാറിയിരുന്നു എന്ന് ബൈബിളിൽ പരാമർശിക്കുന്നുണ്ട്. ഖുറാനിൽ സിഹ്ർ എന്നാണ് ദുർമന്ത്രവാദത്തിന് പറയുന്നത്. സിഹ്ർ വൻപാപങ്ങളിൽ പെടുത്തിയാണ് ഖുർആൻ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. അതായത് ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന ഒരാൾ സിഹ്ർ ചെയ്യുകയാണെങ്കിൽ അയാൾ മതത്തിൽ നിന്ന് പുറത്താകും എന്നുള്ളൊരു വിശ്വാസമാണ് അവിടെ ഉള്ളത്. ഈവൻ മുഹമ്മദ് നബിക്ക് പോലും സിഹ്ർ ബാധിച്ച ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്ന് ഖുർആനിലെ ചരിത്രങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കേൾക്കുമ്പോൾ തന്നെ ഈ ദുർമന്ത്രവാദം അല്ലെങ്കിൽ ഈ കൂടോത്രം എന്ന് പറയുന്ന സംഗതി അത്ര നിസ്സാരമല്ലെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കമൻറ്റുകൾ വളരെ രസകരമാണ്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് മുട്ടയിൽ ചിത്രപ്പണികൾ എഴുതിയ എന്തെങ്കിലും കണ്ടു കിട്ടിയാൽ ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് ആ മുട്ട പൊട്ടിച്ച് ബുൾസയാക്കുക എന്നുള്ള പോലെയുള്ള വളരെ രസകരമായ കമൻറ്റുകളും ഈ വാർത്തകൾക്ക് കീഴിൽ വരുന്നുണ്ട്. ഏതായാലും ഈ 2024 ശാസ്ത്രം ഇത്രയും പുരോഗമിച്ച ഈ കാലഘട്ടത്തിലും കൂടോത്രം പോലെയുള്ള കാര്യങ്ങൾ വളരെ എന്താ പറയുക പ്രാധാന്യത്തോടെ തന്നെ മാധ്യമങ്ങളിലും ഒക്കെ വരുന്നുണ്ട്. ആളുകൾ അതനുസരിച്ചിട്ട് പ്രതികരിക്കുന്നുണ്ട് എന്നുള്ളതും രസകരമാണ്. ഏതായാലും വിശ്വസിച്ചാലും ഇല്ലെങ്കിലും കൂടോത്രത്തിന് ഇത്രയധികം പ്രാധാന്യം നമുക്കിടയിലുണ്ട്. Thank you for watching. Have good time. Bye.